തന്നെ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് തൊണ്ട് കരിയിലകളൊക്കെ കൊണ്ട് നമ്മൾ ഒരു മിതമായിട്ടൊന്ന് പുകച്ചു കൊടുക്കുന്നതും മാവ് പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ചിലവ് കുറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വീട്ടിലെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളുടെ ഇന്ന് വൈകുന്നേരത്തെ കൃഷിപ്പണിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മളിന്ന് നമ്മുടെ മൂവാണ്ട മാവ് അത്. അപ്പോൾ ഇത് പൂത്ത് നിറച്ച് ഉണ്ണിമാങ്ങയും കാര്യങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത വലിപ്പം കൂടിയ മാവാണ്. ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും സ്ട്രെസ് ഔട്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണം.
stressout നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എന്തിനാണ്?
ഓവർ ചൂടായതുകൊണ്ട് കൊഴിഞ്ഞ് വീഴുന്നു.
കായ്കളൊക്കെ കൊഴിഞ്ഞു വീഴുന്നത് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ചെടിക്കൊരു സ്ട്രെസ്സും കാര്യങ്ങളുണ്ടാവും. അത് സ്ട്രെസ് മാറാൻ വേണ്ടിയാണ് stressout യൂസ് ചെയ്യണം. spread all എന്ന് പറഞ്ഞത് പശയാണ്. പിന്നെ നമ്മൾ മുകളിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഫ്രൂട്ടറാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുകളിൽ അല്ല താഴെ ഒഴിക്കുന്നതുകൊണ്ട് bloom ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ബ്ലൂമാണ് ഇവിടെ താഴെ ഒഴിക്കാൻ പോകണം.
ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും ഷെയ്ക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ 20 ലിറ്ററിൻ്റെ ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് നമ്മൾ എടുക്കുന്നത് 50 ml ആണ്.
50 ml ആണ് bloom എടുക്കുന്നത്.
നമ്മൾ തെങ്ങിനുമൊക്കെ ഇതേപോലെ ഈ അളവിൽ തന്നെ എടുക്കുന്നതാണ് നല്ലത്. വലിയ മാവ്, തെങ്ങ് അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം bloom 50 ml എടുക്കുക.
ഇതിപ്പോൾ 50 ml എടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഒഴിക്കണ്ടായിരുന്നോ?
നമുക്ക് എന്നിട്ട് ഒഴിച്ചാലും പോരാ.
അല്ല, spread all ഒഴിക്കുമ്പോൾ നമ്മൾ വെള്ളം കുറച്ച് വെള്ളത്തിലേക്ക് നമുക്ക് ഒഴിച്ചേക്കാം. ഇതിപ്പം നമ്മൾ ഒഴിക്കാൻ പോകുന്നത് nitro king ആണ്.
nitro king ശരിക്കും കുലുക്കി കൊടുക്കണം, കാരണം അതിൻ്റെ അടിയിൽ ഊറിയിരിപ്പുണ്ടാവും. ബ്ലൂമിന് അത്രയും ഇതില്ലെങ്കിൽ. stressout 10 ml.
Correct 10 ml നമുക്ക് കിട്ടി.
അതെ,
അപ്പം നമ്മുടെ അടുത്ത് ഈ ഒരു 250 ml ബോട്ടിലും അതേപോലെ തന്നെ 1 ലിറ്ററിൻ്റെ ബോട്ടിലുമാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ കൂടുതൽ പ്ലാന്റുകളൊക്കെ ഉള്ളവർക്ക് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് നല്ലത്.
ഇത് സ്പ്രെഡോളാണ്.
spread all ഒരു 5 ml അല്ലേ?
spread all പശയാണ്. 5 ലിറ്റർ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. 10 ലിറ്ററും കൂടി വെള്ളം ഒഴിക്കാം. ഇപ്പോൾ 15 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ spread all ചേർത്ത കാരണമാണ് ഇത്രയും പതയിലും കാര്യങ്ങളും നിൽക്കണം.
കട ചേരയല്ല ഒഴിക്കണേ, ഇത്തിരി മാറ്റി ഒഴിക്കുക.
കാര്യം നമ്മുടെ കുരുമുളക് അതിൽ കയറിയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് കായ്ച്ചു നിൽക്കുന്ന തെങ്ങിനൊക്കെ ഉപയോഗിക്കാം. തെങ്ങ് പൂക്കുകയും കായ്ക്കുകയും ഒരേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ തെങ്ങിനൊക്കെ ഇത് കറക്റ്റായിട്ടൊരു 3 മാസം ഇടവിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാകും. നമ്മൾ സാധാരണയിൽ നിന്ന് നല്ല രീതിയിൽ വിളവ് കിട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനെല്ലാം ഈ bloom നൈട്രോക്കിങ്ങൊക്കെ 50 ml വീതമാണ് എടുക്കേണ്ടത്. അതുപോലെ വലിയ മരങ്ങൾക്കെല്ലാം ഈ അളവിൽ നമുക്ക് യൂസ് ചെയ്യാം. പാമ്പ് കൊഴിഞ്ഞു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം കുമിൾബാധയാണ്. അപ്പോൾ കുമിൾബാധ തടയാനായിട്ട് നമ്മൾ പ്രീമിയം ചേർത്ത് കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ചാണകപ്പൊടി വളമായിട്ട് ഉപയോഗിച്ചാൽ മതി. നമ്മൾ സാധാരണ വളമിടുന്നതൊക്കെ ആ ഒരു രീതിയിൽ പ്രീമിയം ചേർത്ത് കമ്പോസ്റ്റ് ആക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഈ കുമിൾബാധയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മൾ വളം ചെയ്യുന്നതെല്ലാം ആ ഒരു രീതിയിലായിരിക്കും. നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ അങ്ങനെ കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മളിപ്പോൾ മഞ്ഞൾ നട്ട വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. അതിനൊക്കെ ഉപയോഗിച്ചത് ആ കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ചാണകപ്പൊടിയാണ്. അന്തരീക്ഷത്തിലെ അമിതമായിട്ടുള്ള ചൂട് മൂലം പൂക്കൾ കൊഴിയുന്ന അവസ്ഥ, പ്രത്യേകിച്ച് മാവിൻ്റെ ആവട്ടെ റംബൂട്ടാൻ്റെ ആവട്ടെ, നമ്മൾ ഒത്തിരി പൂക്കൾ കൊലകൊലയായിട്ടുണ്ടായിട്ട് അതിൽ നിന്ന് കുറച്ച് കാ മാത്രം പിടിച്ചു കിട്ടുന്ന അവസ്ഥ നമ്മളൊക്കെ നേരിടുന്നൊരു പ്രശ്നമാണ്. അതിനെ നമുക്ക് നല്ലൊരു പരിധിവരെ കുറച്ചു കൊണ്ടുവരാനായിട്ട് നമ്മുടെ stressout ഉപയോഗിക്കുന്നത് വഴി സാധിക്കും. അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം കായും കൊഴിഞ്ഞു പോകേണ്ട അവസ്ഥയിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ അതൊന്ന് കുറച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ stressout ഉപയോഗിച്ചാൽ മതി. നമ്മൾ ബ്ലൂമിൻ്റെ കൂടെയോ ഫ്രൂട്ടിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് stressout ഉപയോഗിക്കാം. അപ്പോൾ ചൂട് മൂലമുള്ള പ്രശ്നങ്ങൾ അകറ്റാം. അതിന് മാത്രമല്ല കേട്ടോ, മഴക്കാലത്തും ഇതേ പ്രശ്നങ്ങൾ തന്നെ നേരിടുന്നതാണ്. അപ്പോൾ മഴ ഓവറായി കഴിഞ്ഞാലും ചെടിക്ക് കായ, പൂവ്, അതുപോലെ ഇല ഇതൊക്കെ കൊഴിയാറുണ്ട്. അപ്പോൾ അതിനുമൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ stressout.
ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ ബേറാപ്പിളാണ്. ഇതിനു മുമ്പ് 1-2 ആഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് നിറയെ കായ്കൾ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം വീണ്ടും ഉണ്ടായ ഫ്ലവേഴ്സാണ്, നിറയെ പൂത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കായ്കളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കായൊക്കെ പൂവുണ്ടായിട്ട് കൊഴിഞ്ഞു പോകുന്നതിനൊക്കെ നമ്മൾ stressout കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ പൂവും തന്നെ ഓൾമോസ്റ്റ് മിക്കതും തന്നെ പിടിച്ച് കിട്ടും. പിന്നെ മദർ പ്ലാന്റ് നല്ലതായിരിക്കണം, നല്ല നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റുകളായിരിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ.
മാവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസുഖം വന്ന എന്തെങ്കിലും ഫംഗസ് പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ശിഖരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്തെങ്കിലും ഫംഗിസൈഡ് കാര്യങ്ങളോ നമ്മൾ പുരട്ടി കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ മാവിൻ്റെ തടിയിൽ നന്നായിട്ട് വെയിൽ കിട്ടത്തക്ക വിധത്തിൽ മുകളിലുള്ള ശിഖരങ്ങളൊക്കെ എല്ലാ വർഷവും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കായ്ക്കാതെ നിൽക്കുന്ന മാവുകൾക്ക് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് തൊണ്ട് കരിയിലകളൊക്കെ കൊണ്ട് നമ്മൾ ഒരു മിതമായിട്ടൊന്ന് പുകച്ചു കൊടുക്കുന്നതും മാവ് പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ചിലവ് കുറഞ്ഞ കാര്യങ്ങൾ, നമുക്ക് വീട്ടിലെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ചെറിയ മാങ്ങ ഉണ്ടായതിന് ശേഷം നമ്മൾ ദിവസവും നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. അപ്പോൾ മാങ്ങ കൊഴിഞ്ഞു വീഴുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന ടിപ്സുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.